തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി ആൻ്റണിയുടെ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മൂന്നാല് ലക്ഷം രൂപ വിലയുള്ളൊരു ചെയിനാണ്. അപ്പോൾ ആ ചെയിൻ നീ ചെയിൻ എടുത്തോളൂ, എന്നിട്ട് എനിക്ക് പൈസ തന്നാൽ മതി എന്ന് പറയണം. അപ്പോൾ ശ്രുതി അത് തിരിച്ച് മറിച്ചൊക്കെ നോക്കുകയാണ്, അത് ഗോൾഡ് തന്നെയാണ്, എനിക്കത് ഇപ്പോൾ വിൽക്കേണ്ട ഒരു ആവശ്യം വന്നു, അതുകൊണ്ട് ഞാൻ നിനക്ക് വിൽക്കുകയാണെന്ന് പറയണേ. വേണമെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം എന്ന് പറയും. അപ്പോൾ ഈ സമയം ശ്രുതി പറയാം, ഞാൻ തന്നെ എടുത്തോളാം, പെട്ടെന്ന് എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ പൈസ വന്നതിന് ശേഷം വന്ന് വാങ്ങിക്കോളാം എന്ന് പറയും. അതുവരെ ഈ ചെയിനോടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ നേരെ ശ്രുതി പുറത്ത് നമ്മുടെ മീര വിളിക്കണം കേട്ടോ. എടി നിൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. അപ്പം മീര ചോദിക്കുക എത്ര രൂപയാണ്? ഒരു ലക്ഷം രൂപ. എടി എൻ്റെ കയ്യിൽ എങ്ങനെയടി ഒരു ലക്ഷം രൂപ, നിനക്കറിയാലോ എൻ്റെ അവസ്ഥ. വേറൊന്നുമല്ല, ഞാനൊരു ചെയിൻ കണ്ടായിരുന്നു, ആൻ്റണി മറിച്ച് വയ്ക്കുന്ന ചെയിനാണ്, മൂന്നാല് ലക്ഷം രൂപ വിലയുണ്ട്, എന്നിട്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞു അത്. അപ്പം നീ ഒന്നും വിചാരിക്കരുത്, എനിക്കൊന്ന് തന്ന് ഹെൽപ്പ് ചെയ്യാമോ ചോദിക്കാം. നീ കളിക്കുന്ന കളി തീക്കളിയാണ്, ആൻ്റണി അത്ര നല്ലവനൊന്നുമല്ല, നിനക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് പറയാം. ഇല്ലടി ചെയിൻ സത്യമായിട്ട് സ്വർണം തന്നെയാണ്, ഞാൻ നോക്കിയായിരുന്നു, പക്ഷേ ഒരു ലക്ഷം രൂപ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കൊടുക്കാനില്ല. നിൻ്റെ ഇപ്പോൾ ഒരു ലക്ഷം രൂപ ഉണ്ടോ? എടി എനിക്ക് വേണ്ടിയിട്ടല്ലടി, എൻ്റെ അമ്മായിയമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടോ? നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ? അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ നിന്നേ ഒന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് ഇത് വാങ്ങിക്കൊടുക്കണം. നിൻ്റെ ഇല്ലാതെ എനിക്കറിയില്ല, പക്ഷേ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന മുരുകനില്ലേ, അയാളുടെ അടുത്ത് ഒന്ന് ചോദിക്കാവോ? അപ്പം നിങ്ങളാണെങ്കിൽ ഫ്ലാറ്റ് മേടിച്ചല്ലോ, ആ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ നിനക്കൊന്ന് മേടിച്ചു തരാമോ? നീ എന്തൊക്കെയാണ് പറയുന്നത്, കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെ എൻ്റെ ഉഡ്ബിയുടെ ഉഡ്ബിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും? ഒരു മാനക്കേടുമില്ല, കല്യാണത്തിന് ശേഷം ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരില്ല, കല്യാണത്തിന് മുമ്പാണെങ്കിൽ നമ്മൾ ചോദിച്ചാൽ എന്ത് വേണമെങ്കിലും തരും. ദയവേ നീ എനിക്ക് വേണ്ടി മേടിച്ചാൽ ഞാൻ കടമായിട്ട് തരാം, തന്നു തീർക്കാം, സ്വന്തമായിട്ട് ചോദിക്കുകയല്ലെന്ന് പറയണേ. അപ്പം മീര മനസ്സിലിരിക്കുക, ഓ ഇവള് എവിടെ പൈസ തന്നിട്ടാലും അത് അവൾക്ക് ആവശ്യമാണ്, എന്തായാലും നീ ചോദിച്ചതല്ലേ, ഞാൻ മുരുകനോട് ചോദിച്ചിട്ട് നിനക്ക് വാങ്ങിത്തരാമെന്ന് പറയണം. അങ്ങനെ ശ്രുതിക്ക് സന്തോഷമാവണേ. അടുത്ത സീനിൽ കാണിക്കാൻ നമ്മുടെ രേവതി കേട്ടോ. രേവതി ആണെങ്കിലും ഇൻസ്പെക്ടറുടെ ഭാര്യ വിളിച്ചിട്ട് അവിടേക്ക് ചെന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഇൻസ്പെക്ടർ ചോദിക്കുക, എൻ്റെ പൊന്നു രേവതി, നിങ്ങൾ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ സച്ചിക്ക് വേണ്ടി ഞാൻ സംസാരിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അരുണിൻ്റെ വീട്ടിൽ ചെന്ന് അവൻ കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ കുടിച്ച് കാണിച്ചിട്ടുള്ള വേഷം കെട്ടെ കണ്ടപ്പോൾ അരുൺ ഇത് അറ്റംപ്റ്റ് ടു മർഡർ ആക്കാനാണ് പറയുന്നത്. ഇനി ഞാൻ സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല, ഞാൻ എന്തോരം പറഞ്ഞതാണ് ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന്, എന്നിട്ട് കുടിച്ചിട്ട് അയാളുടെ വീട്ടിൽ തന്നെ പോയിട്ട് പ്രശ്നങ്ങളാക്കിയിരിക്കുന്നു. അയാൾ പോലീസുകാരൻ ഒരിക്കലും മിണ്ടാതിരിക്കില്ല. നിൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തേ പിന്നെ ആണ് തെറ്റ്, ആ അങ്ങനെയൊന്നും അവൻ ചെയ്യുന്ന ആളല്ല, പെട്ടെന്ന് ലൈസൻസ് ക്യാൻസൽ ആവുമെന്ന് അറിഞ്ഞിട്ട് ആ ഒരു വെപ്രാളത്തിൽ ചെയ്തതാണ്. മോളെ നീ എൻ്റെ കാല് പിടിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയെങ്കിലും സംസാരിച്ചത്, നീ പോയിട്ട് അരുണിനെ കണ്ട് സംസാരിക്കാൻ നോക്കാം, അവൻ്റെ കാല് പിടിച്ച് നോക്കും, ഒരു പക്ഷെ അവൻ കേട്ടെന്നിരിക്കും, അല്ലാതെ ഈ ഒരു കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. അരുണും വഴങ്ങി വരില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഇൻസ്പെക്ടർ ഭാര്യ പറയുന്നത്, മോളെ നീ എന്തൊക്കെ കാര്യമാണ് ഭർത്താവിന് വേണ്ടി ചെയ്യുന്നത്, നീ ഈ ചെയ്യുന്ന കാര്യത്തിനൊക്കെ എന്തെങ്കിലും ഒരു ബോധം നിൻ്റെ ഭർത്താവിന് തിരിച്ചുണ്ടോ? നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, അരുണിനെ ചെന്ന് കണ്ട് അവളോട് അവനോട് സംസാരിക്കാൻ നോക്കുമെന്ന് പറയണേ. അങ്ങനെ രേവതി അരുണെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അരുൺ ഡ്യൂട്ടിയിലാണ് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ കോൺസ്റ്റബിൾ വേറൊരു കോൺസ്റ്റബിൾ വന്ന് ചോദിക്കണം, സാറിൻ്റെ കയ്യിൽ എന്താ പറ്റിയത്? എന്ത് പറയാനായിട്ടാണ്, ഒരു ബ്രേക്കില്ലാത്ത വണ്ടി, അത് അരുണിൻ്റെ നിർബന്ധപ്രകാരം ഞാൻ ഓടിച്ചു, ഞാൻ പലതവണ പറഞ്ഞത് അതിന് ബ്രേക്കില്ലാന്ന്, പക്ഷേ അരുണാണെങ്കിലും അതിന് അതൊന്നും വകവയ്ക്കാതെ അതെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു.
നന്നായിട്ട് ആക്സിഡൻറ്റ് പറ്റണതായിരുന്നു. അവസാനം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശരിക്കും അയാൾ പറഞ്ഞത് ശരിയാണല്ലോ. രേവതി കേൾക്കുകയാണ്. അപ്പോൾ രേവതിക്ക് മനസ്സിലാവുകയാണ് ഇത് സച്ചിയെക്കുറിച്ചാണ് പറയുന്നതെന്ന്. സച്ചിയുടെ വണ്ടിക്കാണ് ബ്രേക്കില്ലാത്തത്, എന്തോ ഒരു കള്ളക്കളി ചെയ്തിട്ടുണ്ടെന്ന് രേവതിക്ക് മനസ്സിലായി. അരുൺ പറയാം, ഒരു ട്രാഫിക് പോലീസുകാരനാണ്, പിന്നെ അടിക്കടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ സച്ചി തിരിച്ച് അരുണിനോട് ഇതിനുള്ള പ്രതികാരമൊക്കെ തീർക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ചെക്കന് ഇത്ര ദേഷ്യം. അപ്പോൾ നമ്മുടെ ദേവുവിനെ കല്യാണം കഴിക്കാൻ പോണ ചെക്കനാണ്. പക്ഷെ നമ്മുടെ സച്ചിക്കോ രേവതിക്കോ ഈ ഒരു കാര്യം അറിയില്ല. പക്ഷെ അവൾക്ക് ആരോട് ഇഷ്ടമുണ്ടെന്നറിയാം, പക്ഷെ അത് ഇതാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ അരുൺ അരുൺ സാറിന് ആരോടെങ്കിലും ദേഷ്യം തോന്നി അയാളുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യിപ്പിക്കാനുള്ള കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയണേ. ഇത് കേട്ട് രേവതിക്ക് ആകെ ടെൻഷൻ ആവണേ. അപ്പോൾ രേവതി പറയാ, അപ്പോൾ ഈ പോലീസുകാരൻ്റെ, അതായത് നമ്മുടെ മുതിർന്ന പോലീസുകാരൻ്റെ മകളുടെ പിന്നെ ഗർഭിണിയായിരിക്കുന്ന മകളുടെ സ്കാനിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ മോളോട് വന്നിട്ട് രേവതി സംസാരിക്കേണ്ട, ആ വണ്ടിയുടെ ഓണറുണ്ടല്ലോ, ആ വണ്ടിയുടെ ഓണറാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് ഓണറുണ്ടോ അരുൺ സാറിനെ കൊല്ലാനായിട്ട് ഒന്നും നോക്കിയതല്ല, ഇതൊക്കെ സാറിനറിയാം, ദയവ് ചെയ്ത് ആ കാര്യം ഒന്ന് തുറന്ന് പറയണം, നിങ്ങളൊന്ന് ഇൻസ്പെക്ടറോട് ആ കാര്യം ഒന്ന് പറയുമെന്ന് പറയണേ. എൻ്റെ ഭർത്താവിൻ്റെ ലൈസൻസ് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഇല്ലാതെ ഞങ്ങളുടെ ജീവിതം തന്നെ ആ വണ്ടിയുടെ മേലിൽ ആ പ്രതീക്ഷയിലാണ്, സാറ് ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കണമെന്ന് പറയണം. ഈ സമയത്ത് കോൺസ്റ്റബിൾ പറയണം, നീ എന്തേ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല, നിങ്ങളെ ഓഫീസറിൻ്റെ സ്റ്റാൻഡ് കൂടെ നോക്കൂ, എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അരുൺ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറയണേ, സാർ ദയവ് ചെയ്തിട്ട് സാർ സത്യങ്ങൾ അറിഞ്ഞിട്ട് മറച്ചു വെക്കല്ലേ, നിങ്ങളുടെ മകൾ ഗർഭിണിയല്ലേ, നിങ്ങൾ എന്നെയും കൂടെ നിങ്ങളുടെ മകളായിട്ടൊന്ന് പരിഗണിച്ച് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പോലീസുകാരനാണെങ്കിലോ ഭയങ്കര കുറ്റബോധവും വിഷമമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രേവതി പുറത്തേക്ക് നിൽക്കുന്ന സമയത്ത് ഒരമ്മ ഗർഭിണിയായിട്ടുള്ള മോളെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുക, എന്താ അമ്മേ എന്താ ഇങ്ങനെ നടന്നു പോകുന്നത്, മോളെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്, ഓട്ടോയ്ക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പോകുന്നതെന്ന് പറയണേ. എന്നിട്ട് വെള്ളം കുടിക്കുമെന്ന് പറയണം കേട്ടോ. അതിനുശേഷം വഴിയെ പോകുന്നൊരു ഓട്ടോ വിളിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ വണ്ടി നിർത്തിയിട്ട് ആ വണ്ടിയിൽ ഗർഭിണിയായിട്ടുള്ള അമ്മയും മകളെയും കുറച്ച് പൈസ കയ്യിൽ കൊടുത്തിട്ടാണ് രേവതി പറഞ്ഞു വിടുന്നത്. എന്നിട്ട് ഇതെല്ലാം കോൺസ്റ്റബിൾ അവിടെ നിന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ഇത്രയും നല്ല മനുഷ്യനുടമയായിട്ട് എങ്ങനെയാണ് പെരുവഴിയിലാകാൻ പോകുന്ന കാര്യമൊക്കെ ഓർത്തിട്ട് അയാൾക്കും വിഷമമാണ്. അങ്ങനെ രേവതി പുറത്തേക്കുന്ന സമയത്ത് അരുൺ വരികയാണ്. അരുൺ വന്നിട്ട് രേവതിയെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്ന് തന്നെ സച്ചിൻ കയറി വരികയാണ്. സച്ചി രേവതിയെ കണ്ടിട്ട് നീ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്, അതൊക്കെ പറയാം, വാ ഇൻസ്പെക്ടറെ കാണുന്നിട്ട് രണ്ടുപേരും ഇൻസ്പെക്ടറെ കാണാൻ ചെല്ലണം. അപ്പോൾ നമ്മുടെ അരുൺ അവിടെ ഇരിക്കുകയാണ്. അല്ല നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ വഴക്കുണ്ടെന്നാണല്ലോ പറഞ്ഞത്, പക്ഷെ നീ ഇത്രക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല, നീ അരുണിൻ്റെ വീട്ടിൽ ചെന്ന് അരുണിനെ കൊല്ലാൻ നോക്കിയല്ലേ, അറ്റംപ്റ്റ് ടു മർഡറാണ്. അപ്പോൾ രേവതി പറയണം, സാർ ദയവ് ചെയ്ത് സാറ് കേൾക്കണം, ഇത് അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, വായി തോന്നിയ കാര്യങ്ങൾ സംസാരിക്കുന്നല്ലാതെ അദ്ദേഹം ഒന്നും പറയുന്ന ആളല്ല. പിന്നെ ഈ വീഡിയോ കാണുന്നത് എന്താണ്, ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് കല്ല് കല്ലെഴുതുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. സാർ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്തതാണ്, അല്ലാതെ ഇദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല ഇതിനെക്കുറിച്ച്. സാർ സത്യമായിട്ടും അങ്ങനെ തന്നെയാണ്, ഇദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, ഇദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നില്ല, അത് അദ്ദേഹത്തിന് അറിയാവുന്നതാണ്, പക്ഷേ അദ്ദേഹം പറയാത്തതാണ്, സത്യം ഇതാണ് സാറേ എന്ന് പറയുകയാണ്. അപ്പോൾ എനിക്ക് അരുൺ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുള്ളൂ, ഇവൻ്റെ പേരിൽ കേസ് എടുത്തേ പറ്റുള്ളൂ, ഇവനെ ശിക്ഷിക്കേണ്ടതായിട്ടും വരുള്ളൂ പറ്റൂ.
അപ്പോൾ രേവതി ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. രേവതി ആണെങ്കിൽ ഒന്ന് നിൽക്കൂ സാർ, ഞാൻ പറയുന്നൊന്ന് കേൾക്കുമെന്ന് പറയുകയാണേ. സാർ നിങ്ങൾ സത്യം പറയൂ സാർ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ. സച്ചേട്ടൻ്റെ കയ്യിൽ വണ്ടിയിൽ ബ്രേക്ക് ഉണ്ടായിരുന്നോ? നിങ്ങൾ എന്നെ സ്വന്തം മകളായിട്ട് കണക്കാക്കിക്കൊണ്ട് പറയൂ സാർ എന്ന് പറയുകയാണേ. പെട്ടെന്ന് തന്നെ രേവതി ചെയ്ത പുണ്യപ്രവർത്തനമൊക്കെ അവർക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അരുൺ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. രേവതി പറയുകയാണേ, സാർ നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാം, നിങ്ങൾ എൻ്റെ ഭർത്താവിൻ്റെ എൻ്റെയും ജീവിതം നശിപ്പിക്കരുത് ദയവ് ചെയ്ത്, അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അങ്ങനെ ദൈവകൃപ കൊണ്ട് തന്നെ ദേവ അദ്ദേഹം ഇൻസ്പെക്ടറോട് പറയാണ്, സാർ ഈ പെൺകുട്ടി പറയുന്നതൊക്കെ ശരി തന്നെ, ആ വണ്ടിക്ക് ശരിക്കും ബ്രേക്ക് ഉണ്ടായിരുന്നില്ല, അരുണാണ് എന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഞാൻ ആ വണ്ടി മുട്ടിയിട്ട് എൻ്റെ കൈ ഒന്ന് ഒടിയുകയും ചെയ്തു. എന്തായാലും ആ ഡ്രൈവറിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്തു. ഇത് കേട്ട് ഇൻസ്പെക്ടർ പറയും, എന്താണ് ഈ പറയുന്നത്, സത്യമാണോ ഈ കേൾക്കുന്നത്? സച്ചി പെട്ടെന്ന് പറയാണ്. അരുണിൻ്റെ മുഖത്ത് ആകെ അങ്ങ് വിഷമാവുകയാണേ. അപ്പോൾ സച്ചി അകത്തിടാൻ വേണ്ടി നോക്കിയാണ്. സച്ചി പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കണം, ആരോ കട്ട് ചെയ്തതുപോലെയാണല്ലോ ബ്രേക്കുള്ളത്, അപ്പോൾ അതിന് പിന്നിൽ മറ്റാരുടെയോ കൈയുണ്ടല്ലോ. പെട്ടെന്ന് ഇൻസ്പെക്ടർ ചോദിക്കുക, ഇത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളെന്താ തുറന്ന് പറയാതിരുന്നത്? നേരത്തെ തന്നെ ആരോ ബ്രേക്ക് കട്ട് ചെയ്ത് വെച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്. അതെ സാർ, ആരോ കട്ട് ചെയ്ത് വെച്ചു എന്നാണ് മെക്കാനിക്ക് പറഞ്ഞത്. പിന്നെ ഞാൻ പറയാതിരുന്നത് നേരത്തെ ഞാൻ സാറിനോട് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്നോട് എഫ് ഐ ആർ എടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോൾ മാറ്റി പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് പറയാതിരുന്നത് പറയണേ. താൻ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? പെട്ടെന്ന് തന്നെ സച്ചി പറയാം, സാർ എന്താ സാർ പറയുന്നത്, ഞാൻ പക വീട്ടണമെന്നോ? ഞാനല്ല പക വീട്ടുന്നത്, ഇയാളാണ് പ പക വീട്ടുന്നത്. അധികാരവും പണം ഉണ്ടെങ്കിലേ പാവങ്ങളുടെ മേലെ എന്തും ചെയ്യാമെന്നാണ് ഇവരുടെ വിചാരം. നീ വലിയ കാര്യമൊന്നും പറയണ്ട, നീ വായടച്ചിരിക്കുക, ഇവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അരുൺ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് എനിക്കറിയണം. അതുപോലെ കല്ലെടുത്തെറിഞ്ഞതുമൊക്കെ തെറ്റ് തന്നെയാണ്. അരുൺ താൻ ചെയ്തത് വളരെ വലിയ മോശമാണ്. താൻ ഇവിടെ വന്ന് നിന്ന സമയത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കരുതെന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കോടതി ചെന്ന് കഴിഞ്ഞാൽ തനിക്ക് എന്താ, തൻ്റെ യൂണിഫോം വരെ പോയേനെ, തനിക്ക് ഒരാഴ്ച സസ്പെൻഷൻ തരാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അരുൺ ഞെട്ടാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി കൈ എടുത്ത് തൊഴുകയാണ്, സാറേ നന്നായി സാറേ, അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയണേ, നീ തന്നെ ചെയ്തതും തെറ്റ് തന്നെയാണ്, നിന്നെ തൂക്കി അകത്തിടാനുള്ള വകുപ്പുണ്ട്, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, അരുണിൻ്റെ ഭാഗത്തൊരു തെറ്റ് വന്നു പോയത് ഡിപ്പാർട്ട്മെൻറ്റ് തെറ്റാണ്, ഇനി ഇനി അങ്ങനെ ഉണ്ടാവില്ല. പെട്ടെന്ന് രേവതി ക്ഷമ ചോദിക്കുകയാണ്, കാറിൻ്റെ ലൈസൻസ് കൊടുത്തേക്കാൻ പറയുകയാണേ. അങ്ങനെ ഒരുപാട് നന്ദിയുണ്ട് സാറെന്ന് പറയണം കേട്ടോ. അങ്ങനെ അരുണിനോട് സച്ചി പറയാണ്, നിങ്ങൾ പറഞ്ഞത് എൻ്റെ അഹങ്കാരം നടക്കും, നിങ്ങളുടെ അഹങ്കാരമാണ് അളവ് മാറിപ്പോയിരിക്കുന്നത്. അധികാരം ഉണ്ടെങ്കിലേ അധികാരം അനുസരിച്ച് പഠിക്കണം. ഇതിങ്ങനെ സാറ് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, സാറ് നേർമയുള്ള മനുഷ്യനാണ്, എപ്പോഴും ദൈവം ഉണ്ടാവും. സാറിൻ്റെ അധികാരം അഹങ്കാരം ഉണ്ടല്ലോ, അതൊക്കെ ഒരിക്കലും ദൈവം കാണില്ല. ഇതിനൊക്കെയുള്ള ഉദാഹരണമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് നമ്മുടെ രേവതി, ആ നമ്മുടെ പോലീസുകാർ. അപ്പോൾ കോൺസ്റ്റബിൾ ഉണ്ടല്ലോ, അദ്ദേഹത്തോട് നന്ദി പറയണം, സാർ ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയണേ. നിങ്ങൾക്ക് വേണ്ടിയല്ല പറഞ്ഞത്, നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം, ആ കുട്ടിയുടെ നന്മയുള്ള മനസ്സുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാ. ഇനി വാശി വൈരാഗ്യമൊക്കെ മറന്നിട്ട് നല്ലപോലെ ജീവിക്കാൻ നോക്ക്, മറ്റുള്ളവരുടെ വീട്ടിലോട്ട് കല്ലെറിയുന്ന സ്വഭാവം ഉണ്ടല്ലോ അതൊക്കെ നിർത്താൻ നോക്കുന്നൊക്കെ പറയണേ. അതിനുശേഷം സച്ചി വണ്ടിയുടെ അടുത്ത് വന്നിട്ട് വണ്ടി കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ സ്റ്റിയറിംഗ് പിടിച്ചിട്ട് നമ്മുടെ സച്ചി കരയാണ് കേട്ടോ. സച്ചിട്ടാ ഇനി കരയാതെ വണ്ടി എടുക്കുക, ലൈസൻസ് കിട്ടിയല്ലോ, ഇനി നമുക്ക് കരയേണ്ട ആവശ്യമില്ലെന്ന് പറയണം. നീ ഇപ്പം എന്നോട് വരൂ, എൻ്റെ വണ്ടി ഇവിടെ ഇരിക്കണം, നമുക്ക് പിന്നെ വന്നെടുക്കാം, നീ ഇപ്പം എൻ്റെ കൂടെ വാന്ന് പറയണേ. അങ്ങനെ സച്ചി അങ്ങനെ കാറി കയറി പോകണം. ദേവി അപ്പോൾ ആ സമയത്ത് രേവതിയോട് സച്ചി പറയണം, നീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ, നീ ഒരുപാട് ബുദ്ധിമുട്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ സച്ചി അപ്പോൾ രേവതി പറയും, എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ കൂടെ നിൽക്കും, അതിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എനിക്ക് സച്ചേട്ടനെ അറിയാമെന്ന് പറയുകയാണെ. അപ്പോൾ സച്ചി പറയണം, അല്ല ആ കോൺസ്റ്റബിൾ പറഞ്ഞു കേട്ടോ, നീ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ ഒരു ഗർഭിണിയായുള്ള സ്ത്രീയെ കണ്ടപ്പോൾ നീ അവരെ സഹായിച്ചെന്ന്. അതെൻ്റെ മനസ്ഥിതിയാണ് സച്ചേട്ടാ. ഞാൻ എന്തായാലും എൻ്റെ മുമ്പിൽ വിഷമം കണ്ടു കഴിഞ്ഞാൽ സഹായിക്കും, ഞാൻ എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, നീ വേറെ ലെവലാണ് രേവതി എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് സച്ചിയുടെ കൂടെ പോകണം. പെട്ടെന്ന് രേവതിക്ക് ചിരി വരികയാണേ. ആ നീ എന്തിനാ ചിരിച്ചെന്നുള്ളത് എനിക്കറിയാം, നീ അടുത്തിരിക്കുമ്പോൾ കാറിന് ഉമ്മ കൊടുക്കുന്നതെന്നല്ലേ നീ വിചാരിച്ചത്, ആ സാരമില്ല കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയും, എൻ്റെ പൊന്നു സച്ചേട്ടാ നേരെ കണ്ണു വെച്ചിട്ട് വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് വയ്യ, എൻ്റെ ഭാര്യ ഞാനും സ്നേഹിച്ചു കഴിഞ്ഞാൽ പോലീസ് എന്നെ പിടിച്ചുകൊണ്ട് പോവോ, അങ്ങനെയാണെങ്കിൽ പോലീസ് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുകയാണേ. ഈ സമയത്ത് സച്ചി രേവതിയോട് പറയാണ്, നീ അയാൾ പറഞ്ഞു കേട്ടോ, ആരോ ഇത് കട്ട് ചെയ്തത് പോലെ ഇരിക്കുന്ന. ആ സച്ചേട്ടാ അങ്ങനെ ആരായിരിക്കും കട്ട് ചെയ്തിട്ടുണ്ടാവുക? ആരായാലും എൻ്റെ വണ്ടിയുടെ ചാവി കയ്യിലെടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ആരുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളുടെ വീട്ടിൽ തന്നെ കള്ളനുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചാൽ മതിയാവുള്ളൂ രേവതി എന്ന് പറയണേ. അങ്ങനെ സച്ചി രേവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ടോ. ആ എൻ്റെ പേരിലുണ്ടായിരുന്ന കേസൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ക്യാൻസൽ ചെയ്തു, എനിക്ക് എൻ്റെ വണ്ടി തിരിച്ചു കിട്ടിയെന്ന് പറയണേ. അതെങ്ങനെ കിട്ടി? നീ ചെന്ന് പോലീസുകാർ സമയത്താണല്ലോ, പോലീസുകാരൻ്റെ വണ്ടിയിലല്ലേ ഇടിച്ചു, പിന്നെ എങ്ങനെ കേസ് ക്യാൻസലായത്? അതെൻ്റെ കേസ് ക്യാൻസലാവാതെ പിന്നെ അകത്ത് കിടക്കണമായിരുന്നു. അല്ല അതല്ല പറഞ്ഞു, ഇത്ര പെട്ടെന്ന് എങ്ങനെ മാറ്റം വന്നു എന്ന് ചോദിച്ചതാണ്. അതെൻ്റെ ഭാര്യയോടാണ് ചാ പിന്നെ നന്ദി പറയേണ്ടത്. അവൾ സീഡ് പോലെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടേ അതൊക്കെ സോൾവ് ചെയ്ത് തന്നു. അച്ഛൻ്റെ മോനെല്ലാവരും സഹായിച്ചിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നല്ല ഗുണം കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അപ്പോൾ അത് മോള് പറഞ്ഞ ശരി തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മ നല്ല പോലെ തന്നെയാണ് മക്കളെ വളർത്തിയത്. അപ്പം ഞാനെൻ്റെ മക്കളെ വളർത്തിയിട്ടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല ചന്ദ്രേ, ആൻറ്റി എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരാളെ പ്രശംസിക്കുന്ന ആൻറ്റി കുറച്ച് കാണിക്കുന്ന തുല്യമല്ല. ആൻറ്റി എന്തിനാ ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, ആ കൊച്ചിന് കാര്യം മനസ്സിലായി, പക്ഷേ ഇവക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ ഇവക്ക് മനസ്സിലാവില്ല. അപ്പോഴേക്ക് സച്ചി പറയും, അമ്മയുടെ കാര്യമൊക്കെ പോട്ടെ, ചാച്ചനൊരു കാര്യം അറിയാവോ? എൻ്റെ വണ്ടിക്ക് ബ്രേക്കില്ലാതായത് എങ്ങനെയെന്നറിയോ? അതിൻ്റെ ബ്രേക്ക് ഓൾറെഡി ആരോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചെന്നോ? അതെ അതെ, ആരോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിൻ്റെ ബ്രേക്ക് പോയത്. പക്ഷേ ചാവി ആരോ എടുത്ത് വേറെന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറയണേ. ആ ചാവിയുടെ കാര്യം ഇപ്പോഴാണോ പറയുന്നത്? ആ അവിടെയാണ് സൂത്രപ്പണി നടന്നിട്ടുള്ളത്. അതായത് ആ പോലീസുകാരനുണ്ടല്ലോ, അയാൾ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ബ്രേക്കില്ല എന്നുള്ള കാര്യം. അതിനുശേഷം പുറത്തേക്ക് അറിയിക്കാതെ ഈ നമ്മുടെ അരുൺ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതുകൊണ്ടാണ് പോലീസുകാർ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ അയച്ചത്. ഇപ്പോൾ കാര്യം മനസ്സിലായി. പക്ഷേ രേവതി ഉണ്ടല്ലോ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്തു. അവസാനം രേവതി കോൺസ്റ്റബിളുമായിട്ട് സംസാരിച്ച് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അവർ തമ്മിലുള്ള ന്യായം തിരിച്ചറിഞ്ഞതും എല്ലാ കാര്യങ്ങളും നടന്നത്. അപ്പോൾ സച്ചേട്ടനെ അകത്തിടാൻ വേണ്ടി അയാൾ കളിച്ച പ്ലാനായിരുന്നു അത്. അതേ വർഷം അയാൾ കളിച്ച പ്ലാൻ തന്നെയായിരുന്നു അത്. എന്തായാലും രേവതി ചേച്ചി, രേവതി പൂവ് കിട്ടുന്ന ആ പെണ്ണ് വിവരം കെട്ട പെണ്ണാണെന്ന് ആരും പറയില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലേഡി തന്നെയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാം, എന്തായാലും കാര്യങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞല്ലോ, സമാധാനം. ഇനിയിപ്പോൾ ലൈസൻസ് ക്യാൻസൽ ആവാത്തതുകൊണ്ട് നിനക്കിനി വർക്ക് ചെയ്യുകയും ചെയ്യാം ഓടിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ വീട്ടിൽ നിന്നാണ് ചാവി കൈമാറ്റം ചെയ്യ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതായത് കോൺസ്റ്റബിൾ പറഞ്ഞല്ലോ എൻ്റെ വണ്ടിയിലെ ബ്രേക്ക് ആരോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എൻ്റെ വണ്ടി ഇതുപോലെ എടുത്ത് ചെയ്താൽ മാത്രമേ, അതിൻ്റെ ചാവി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ. ഞാൻ എവിടെ പോയാലും ചാവി കൂടെ കൊണ്ടുപോകും, വണ്ടി പൂട്ടിയിട്ടാണ് പോകാറുള്ളത്. രാത്രി ഉറങ്ങുമ്പോൾ ഇവിടെ തൂക്കിയിടുന്നല്ലാതെ ഞാൻ എവിടെ എൻ്റെ ചാവിയും കൊണ്ട് പോകാറില്ല. അന്നത്തെ ദിവസം രാത്രി മുഴുവൻ ഞാൻ വണ്ടി ഓടിച്ച് വന്നതിന് ശേഷം ആ ചാവി ഞാനിവിടെ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം രാത്രിയിലാണ് ഇവിടെ എന്തോ നടങ്ങി നടന്നിട്ടുള്ളത്. നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്. എൻ്റെ ചാവി വേറെ ആരുടെയോ കയ്യിലോട്ട് എത്തിയിട്ടുണ്ട്. ബ്രേക്ക് കട്ട് ചെയ്യാനായിട്ട് പുറത്തുനിന്നൊരാൾ തന്നെ വേണം. അപ്പോൾ ഇതാരാന്നുള്ളത് വേണം അറിയപ്പോൾ. അതോട് ശ്രുതിയുടെ മനസ്സങ്ങ് ഇടുത്തി വീണ പോലെ ആവേണേ. നമ്മുടെ വീട്ടിൽ നിന്ന് ആര് ചെയ്യാനായിട്ടാണ്? ആ ബ്രേക്ക് എങ്ങാനും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ ബ്രേക്ക് വരെ പോ നിൻ്റെ ജീവൻ വരെ പോയേക്കാം. അതെ അതെ. എന്നിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കും. ശ്രുതി ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ശ്രീകാന്ത് വർഷം അങ്ങനെ ചെയ്യില്ല. ശ്രീകാന്ത് വർഷം ഒരിക്കലും ചെയ്യില്ല. നമ്മുടെ എല്ലാ ഉന്നമനത്തിനും കൂടെ നിൽക്കുന്ന നല്ല നല്ല സഹോദരങ്ങളാണ് അവർ. പിന്നെ ആര് ചെയ്തിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണം, ഹാ നീ കൂടുതൽ ചിന്തിക്കുന്നുണ്ട്, നിനക്കിപ്പോഴേ എന്താ പറയുക, റോഡിൽ വെച്ചിട്ടായിരുന്നാലും ആൾക്കാരോട് വമ്പെടുക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ഈ വീട്ടിലാരും നിന്നെ കൊല്ലാനൊന്നും നോക്കില്ലെന്ന് പറയണേ. എന്നെ ഈ വീട്ടിലാരും കൊല്ലാൻ നോക്കുമെന്ന് തോന്നില്ല, പുറത്തുനിന്ന് ആരാണോ നോക്കിയിട്ടുള്ളത്. പക്ഷെ അകത്തുനിന്ന് സഹായം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ചന്ദ്രയാണോ പറയുന്നത് ചോദിച്ചാൽ ചന്ദ്ര പറയുന്നത് നിന്നെ ഞാനൊന്നും ചെയ്യാതെ വിടില്ല, പക്ഷെ നിന്നെ നീ നീ എൻ്റെ മകനാണ്, ഞാനിതുവരെ അംഗീകരിച്ചിട്ടില്ല, നീ എന്നെ അമ്മയാണെന്ന് അംഗീകരിച്ചിട്ടുമില്ല എന്ന് വിചാരിച്ച് ഞാൻ പെറ്റതല്ലാതെ ആവില്ല നീ. അതുകൊണ്ട് എൻ്റെ മകനെ ഞാൻ കൊല്ലാൻ നോക്കില്ല. അത്രയൊന്നും രാക്ഷസിയല്ല ഞാൻ. സ്വന്തം മകനെ ഇല്ലാതാക്കാൻ മാത്രമുള്ള ദുഷ്ടത്തിയൊന്നുമല്ല ഞാൻ. അമ്മ ഞാൻ അമ്മയാ ചെയ്തതെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരും വിശ് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കില്ല. അമ്മ കൊല്ലാൻ നോക്കുന്നൊന്നും എനിക്കറിയില്ല. പെട്ടെന്ന് ചന്ദ്രയുടെ മുഖം അങ്ങ് വിഷമത്തിലായി പോവാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയാം, സച്ചിയേട്ടാ പിന്നെ ആരായിരിക്കും ചെയ്തിട്ടുണ്ട്? അപ്പോൾ സച്ചി പറയാം, അത് പിന്നെ ചിലപ്പോൾ എൻ്റെ ചേട്ടൻ. എടാ സുചേട്ടാ നീയാണോ ചെയ്തത്? അപ്പോൾ ശ്രീകാന്ത് പറയാം, എന്തായാലും ഇവൻ നമ്മുടെ ചേട്ടനാണ്, അവനങ്ങനെ ചെയ്യില്ല. പെട്ടെന്ന് ശ്രുതി ശ്രുതി പറയാം, ഞാനോ ഞാനങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്കത്ര ധൈര്യമൊന്നുമില്ല. ആ അതിനുള്ള ധൈര്യമൊന്നുമില്ല, പക്ഷെ നല്ല ധൈര്യമുള്ള ഒരാൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ശ്രുതി പറയാം, ഞാനാണ് ചെയ്തതെന്നാണോ സച്ചി നീ പറയുന്നത്? നിങ്ങളുടെ ഭർത്താവ് അങ്ങനെയാണോ പറയുന്നത്? അങ്ങനെ സച്ചിയേട്ടൻ ഒന്നും പറഞ്ഞില്ലല്ലോ ശ്രുതി, നിങ്ങളെന്തിനാ ചൂടാവുന്നത്? സച്ചിനെ സംശയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യും? അപ്പോൾ എന്നെ ഇങ്ങനെ ഓരോന്നും പറയരുത്. അപ്പോൾ നിനക്കോ പ്രശ്നം, നീ കാരണം എനിക്കാ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയാം, കണ്ടോ എന്ത് കിട്ടിയാലും ആൻറ്റി എൻ്റെ പേരിലേ പറയുള്ളൂ, അല്ലെങ്കിൽ തന്നെ എനിക്ക് മനസ്സമാധാനമില്ല, ഇനി ഇതും കൂടെ പറയരുതെന്ന് പറയണേ. അങ്ങനെ ആരും ആരുടെയും തലയിൽ വെച്ച് കെട്ടാൻ പോകുന്നില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഈ സച്ചിയുടെ കീ എടുത്ത് വല്ലവർക്കും കൊടുക്കുന്നത്? അപ്പോഴേക്കും പറയാം, ആണിയിൽ തൂക്കിയിട്ടെന്ന് ഞാൻ പറഞ്ഞോ? അതെങ്ങനെ പാർലർ എടുത്തേക്ക് മനസ്സിലായി? ഇതോടെ ശ്രുതിയാകെ പെട്ട അവസ്ഥയിലാവണേ. എന്താ സച്ചി നീ പറയുന്നത്? എല്ലാ ദിവസവും നീ ഓട്ടം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് തൂക്കിയിടുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കേൾക്കുന്ന ശ്രുതി പറയും, ആ അതന്നെ, നിൻ്റെ ആ ചാവി എന്തിനാണ് ശ്രുതി എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുന്നത്? നീ ആവശ്യമില്ലാത്ത വർത്തമാനമൊന്നും പറയല്ലേ. എന്നോടിവിടെ ദേഷ്യമുള്ളത് ഇവർക്കാണ്. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുള്ള വല്ല കാര്യത്തിന് ട്രിഗർ അടിച്ചിട്ട് വല്ലതും ചെയ്തതാണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ വീരൻ്റെ സത്യങ്ങൾ കണ്ടെത്തിയതിന് എന്തായാലും ശ്രുതി ചേട്ടനും ദേവി ചേച്ചിയോടും ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, അങ്ങനെ വർഷം അങ്ങനെ ചെയ്തു എന്നാണോ പറയുന്നത്? അപ്പോൾ വർഷ അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ശ്രുതിക്ക് അങ്ങനെ ഒരു ദേഷ്യമുള്ളപ്പോൾ ശ്രുതി ആയിരിക്കുമോ കൂട്ടുനിന്നത് എന്നുള്ളത് ഒരു വലിയ സംശയമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ചാവി വെളിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല, ആരും വെളിയിലേക്ക് സഹായിക്കാതെ പോവില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സംശയിക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണെ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ്സ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.